Welcome to Garam Masala, the magic spices of cooking. Pacha Manga Pachadi. ഇന്ന് നമുക്ക് sadya വിഭവമായ പച്ച മാങ്ങാ പച്ചടി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു പച്ച മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലിയ മാങ്ങയാണിത്. നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അച്ചാറിന് മുറിച്ചെടുക്കുന്നത് പോലെ മുറിച്ചെടുക്കണം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു മൺചട്ടിയിൽ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അടുത്തതായി 2 പച്ചമുളക് ചോപ്പ് ചെയ്തത് ചേർക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി, 1 കപ്പ് ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള ഇവ ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് സോഫ്റ്റായി വരണം, ബ്രൗൺ നിറമാകേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അടുത്തതായി നമുക്ക് 1/2 ടീസ്പൂൺ കടുക് എടുക്കാം. ഈ കടുകിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കടുകിനെ നമുക്ക് പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ കൂടെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് രണ്ടാം പാലാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഈ മാങ്ങ വെന്ത് വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഏകദേശം 8 മുതൽ 10 മിനിറ്റ് വരെ വേവിച്ചെടുത്താൽ മതിയാകും. മീഡിയം ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. 1/2 കപ്പ് പാലാണിത്. നമുക്കിതിനെ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മാങ്ങയ്ക്ക് പുളി കുറവാണെങ്കിൽ നമുക്കിതിലോട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങ നല്ല പുളിയുള്ളതുകൊണ്ട് ഞാൻ തൈര് ചേർക്കുന്നില്ല.
നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വറവ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഇളക്കി കൊടുക്കാം. ഈ ചെറിയ ഉള്ളി ഒന്ന് ലൈറ്റ് ബ്രൗൺ നിറമാകണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇവ കൂടെ ചേർക്കണം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ വറവിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പച്ചടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഈസി ആൻഡ് ഡെലീഷ്യസ് Pacha Manga Pachadi തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ സെർവ് ചെയ്യാം. Thank you.